Welcome back. ReeLs and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Dominican Tobacco Ibrahim Al Qurashi. Presentation ഇങ്ങനെയാണ്. ആ, മുമ്പ് ചെയ്തിട്ടുള്ള അതേ സെയിം സ്റ്റൈൽ തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് അതിലേക്കൊന്നും പോകുന്നില്ല. ആ, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഇത് മൊത്തത്തിലൊരു ടൊബാക്കോന്റെ ഒരു സ്റ്റൈലിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഈ ചുരുട്ട് ചുരുട്ടിന്റെ ഒക്കെ സ്റ്റൈലില് കൊള്ളാം. നമുക്ക് സ്മെല്ല് നോക്കാം. നല്ല സ്പ്രെയറാണ്. ഓഹ് എൻ്റെ അമ്മോ, ഒടുക്കത്തെ സ്ട്രോങ് ആണ്. നല്ല ടൊബാക്കോന്റെ കുത്തലാണ്. നമുക്ക് നോട്ട്സ് നോക്കാം. Top note tobacco, lavender, cinnamon. Middle note guaiac wood, orchid. Base note saffron, bergamot, neroli. ഇത്രയാണ് ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ് തന്നെ നല്ല ടൊബാക്കോയുടെ കുത്തലാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്. നല്ല നല്ല ടൊബാക്കോയുടെ പ്രസൻസ് ഉണ്ട് സ്റ്റാർട്ടിങ്ങിൽ. അതോടൊപ്പം ചെറിയൊരു സ്വീറ്റ്നെസ്. ലാവൻഡർ ആണ് ഇവിടെ നോട്ട് കൊടുത്തിരിക്കുന്നത്. സ്ട്രോങ് പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം ട്രൈ ചെയ്യേണ്ട ഒരു പെർഫ്യൂമാണ്. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും മിഡിൽ നോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും കൊടുത്തിരിക്കുന്ന not ഗിയാക് വുഡ് ആണ്. അപ്പോൾ ഈ ഗിയാക് വുഡ് എന്താണെന്ന് ഏഹ്, ഞാൻ സ്നിഫ് ചെയ്തിട്ടില്ല. ഏഹ്, ഈ പെർഫ്യൂമുകളിലൊക്കെ പല നോട്ടുകളും ഏഹ്, നമുക്കറിയില്ലല്ലോ, നമുക്കിപ്പോൾ എല്ലാ നോട്ടുകളും അറിയില്ലല്ലോ. ചിലതൊക്കെ അതിൻ്റെ ഒരു സ്മെല്ല് വെച്ച് നമ്മൾ റിവ്യൂ പറയുന്നതാണ്. പക്ഷേ ഈ ഗിയാക് വുഡ് എന്താണെന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പം നല്ല സ്മോക്കിനെസ്, ഒരു റിച്ച് വാം സ്മെല്ല് പെർഫ്യൂമുകൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ആഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ ചേർക്കുന്ന ഒരു നോട്ടാണ് ഗിയാക് വുഡ്. കറക്റ്റാണ്. ഒരു സ്മോക്കിനെസ് ആണ് ഇതിന്റെ മിഡിൽ നോട്ടിലേക്ക് വരുന്നത്. അതുപോലെ ചില ടയറൊക്കെ കത്തിക്കുമ്പോൾ ഒരു ഒരു സ്മെല്ല്, ചില ലെതറൊക്കെ കരിയുമ്പോഴുള്ള ടൈപ്പ് ഒരു സ്മെല്ലാണ് ഇതിന്റെ മിഡിലേക്ക് വരുമ്പോഴത്തേക്കും. ഞാൻ ഈ സ്മെല്ല് എന്താണ് ശരിക്കും എന്ന് അറിയാൻ വേണ്ടി എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആ, ഒരു സിറിയൻ സ്റ്റാഫ് ഉണ്ട്, അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ദഹനൽ ഊതിന്റെ ഒക്കെ ഒരു സ്മെല്ലാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഏകദേശം ആ ഒരു ഊത്, ഈ ഒരു ബേണി അല്ലെങ്കിൽ ഒരു സ്മോക്കി ടൈപ്പ് ഒരു സ്മെല്ലാണ് ഇതിന്റെ മിഡിലേക്ക് വരുമ്പോഴത്തേക്കും. നല്ല സ്ട്രോങ് ആണ് ടൊബാക്കോ, ഇതുപോലെ ഈ സ്മോക്കി, വുഡി, അതുപോലെ സിനമൺ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്പൈസിനെസ് എല്ലാം കൂടെ ചേർന്ന് മൊത്തത്തിലൊരു ഹെവി, ഒരു സ്പൈസി, സ്ട്രോങ്, ഡാർക്ക് ഒരു പെർഫ്യൂമാണ് Dominican Tobacco. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും സാഫ്രോൺ, ബെർഗമോട്ട്, നെറോളി ഇത്രയും നോട്ടുകളാണ് ഇതിൽ ബേസിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ബെർഗമോട്ട്, സാഫ്രോൺ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഈ സ്റ്റാർട്ടിങ്ങിലുള്ള എല്ലാ നോട്ടുകളുടെയും ഒരു ലൈറ്റഡ് വെർഷനാണ് ബേസിലേക്ക് വരുന്നത്. കുറച്ചുകൂടി സ്വീറ്റ് ആയിട്ടുള്ള കുറച്ച് ചെറിയൊരു ഫ്രഷ്നെസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. അതൊക്കെ നെറോളി എന്ന നോട്ടിന്റെ ഒരു പ്രസൻസ് ആണ്. ഈ ചെറിയൊരു ഫ്രഷ്നെസ്, ചെറിയൊരു വാം ആയിട്ടുള്ള ചെറിയൊരു സ്വീറ്റ്നെസ് ഒക്കെ ഡ്രൈ ഡൗണിൽ വരുന്നത്. ഈ പെർഫ്യൂമിന്റെ ഡ്രൈ ഡൗൺ ആണ് അത്യാവശ്യം ഭയങ്കര സോഫ്റ്റ് രീതിയിലേക്കും മറ്റുള്ളവർക്ക് കുറച്ചുകൂടി ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ വരുന്നതിന്റെ മെയിൻ റീസൺ ഈ പെർഫ്യൂമിന്റെ അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് കുറച്ചുകൂടി ഒരു സോഫ്റ്റ് വന്നത്. ഇതിൽ നോട്ടിൽ ചില കഷായത്തിന്റെയോ അരിഷ്ടത്തിന്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പെർഫ്യൂം പെട്ടെന്ന് എനിക്ക് റിമൈൻഡ് ചെയ്യിപ്പിച്ചത് നമ്മുടെ ഡയർ സവാജ് എലിക്സർ എന്നൊരു പെർഫ്യൂം ഉണ്ട്. ഞാൻ പണ്ടൊരു ദിവസം മാളിലൊക്കെ പോയ സമയത്ത് ട്രൈ ചെയ്തൊരു പെർഫ്യൂമാണ്. അന്ന് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അതിന്റെ ക്ലോണായ ലത്താഫ അസാദ് ഞാൻ വാങ്ങി കുറെ കുറെ യൂസ് ചെയ്തതാണ്. അപ്പം ആ ഒരു വൈബൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എനിക്ക് അതിന്റെ ഒരു സിമിലാരിറ്റി പെർഫ്യൂമിൽ തോന്നിയിട്ടുണ്ട്. എക്സാക്റ്റ് അല്ല, ഏകദേശം ആ ഒരു വൈബൊക്കെ എനിക്ക് പെർഫ്യൂമിൽ തോന്നി. നല്ല സ്ട്രോങ് സ്മെല്ലുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ പെർഫ്യൂം ഒന്ന് ട്രൈ ചെയ്യാം. എനിക്ക് പൊതുവെ ഈ ഒരു അറബിക് അല്ലെങ്കിൽ ഈ സ്പൈസി ഊത് ടൈപ്പ് പെർഫ്യൂമുകൾ ഇഷ്ടമായിട്ട് എനിക്ക് ഈ പെർഫ്യൂം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, Dominican Tobacco. പക്ഷേ ഇതെല്ലാവരുടെയും കപ്പിലെ ചായ എന്ന് ഞാൻ പറയുന്നില്ല. ഈ ഒരു സ്ട്രോങ് ഡാർക്ക് പെർഫ്യൂം ഇഷ്ടപ്പെടാത്ത ആളുകൾ ഇതിൽ തല വെക്കണ്ട, അല്ലാത്ത ആളുകൾക്ക് ട്രൈ ചെയ്യാം. പൊതുവെ ഇബ്രാഹിം അൽ ഖുറേഷിയുടെ ഒരു ഫ്രഞ്ച് ടൊബാക്കോ അതുപോലെ സ്പാനിഷ് ടൊബാക്കോ ഈ രണ്ട് പെർഫ്യൂമുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു വിന്റർ സീസണിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പെർഫ്യൂമുകളാണ്. ഇതിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എട്ട് മണിക്കൂർ മേളിൽ എനിക്കിത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രണ്ട് മണിക്കൂർ നല്ല പ്രൊജക്ഷനും ഉണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഇന്നൊരു പെർഫ്യൂം എനിക്ക് കോംപ്ലിമെന്റ് കിട്ടിയത്. എന്റെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആ സിറിയൻ സ്റ്റാഫ് ചോദിച്ചു ഏതാ സ്മെല്ല്, നല്ല സ്മെല്ല് ആണല്ലോ എന്ന് ചോദിച്ചു. Dominican Tobacco.